ബിഗ്ഗസ്റ്റ് അഡ്വാൻസ് ക്യാൻസറിൽ വന്ന എന്താണെന്ന് വെച്ചാൽ ഇമ്മ്യൂൺ തെറാപ്പി.
ഉം.
നമ്മുടെ ക്യാൻസർ സെൽസിന് അതിൻ്റെ പുറത്ത് ക്യാൻസർ സെല്ലിന് ഒരു ഇൻവിസിബിലിറ്റി ബ്ലാങ്കറ്റ് മാതിരി ഉണ്ടാക്കും.
ഉം.
എന്നുവെച്ചാൽ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സെൽസ് ഉണ്ടല്ലോ, ടി സെൽസ്, ബി സെൽസ് എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂൺ സെൽസിന് കാണാൻ പറ്റില്ല.
ആ, അതിലേക്ക് എത്താൻ പറ്റൂല. ഉം.
ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രൈമറി ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ബോഡീൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെൽ ഉണ്ടെങ്കിൽ അതിനെ പോയി അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, antibody.
Right, antibody and T cells.
ഉം.
ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ വൈറസോ ബാക്ടീരിയയോ cancer cell, because cancer cell is different, അതിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
പക്ഷേ cancer has learn to create this blanket.
Blanket.
അപ്പം ഇമ്മ്യൂൺ സെൽസ് പോവും, അവിടെ ഒന്നും കാണില്ല, they don't see the cancer.
ഉം.
അപ്പോൾ immunotherapy work by removing this blanket.
ഉം.
അപ്പോൾ ഇമ്മ്യൂൺ സെൽസിന് ക്യാൻസറിനെ കാണാൻ പറ്റും. Immune cells are more potent than any chemotherapy. Immune cells are amazingly strong, അല്ലേ?
Aaha.
അപ്പോൾ അത് ക്യാൻസറിനെ അറ്റാക്ക് ചെയ്യും, ക്യാൻസറിനെ കൊല്ലും. What I am saying is immune system when it is active, for some reason it can actually kill cancer.
ഉം. ഉം.
So അങ്ങനെ സ്പോണ്ടേനിയസ് റെമിഷൻ ചിലപ്പം വരും ക്യാൻസറിന്, വേറെ ചികിത്സ ഒന്നും ഇല്ലാതെ.
ഉം.
അപ്പോൾ ട്രൂ ഇൻസിഡൻസ് ആണെങ്കിൽ that is one explanation.
ഉം.
Second explanation, many time what I have seen is lot of patients take chemotherapy and everything, they get side effects and all, and then the tumor is already gone, but they are done with chemo. They go to some Ayurveda place, do some herbal remedy, and they feel better, and then they ascribe the cure to the last treatment, whereas they had already taken the modern treatment before.
Okay. അവസാനം സംഭവിച്ചത്.
Exactly.
ഉം.
Because the thing is, Ayurveda, I have nothing wrong against. Like, Ayurveda is an ancient practice, tons, centuries old wisdom.
ആയുർവേദത്തിന് ഡോക്ടർ എതിരല്ല.
No, I'm not at all. Wisdom, I mean, there's so much wisdom in Ayurveda, right?
ഉം. ഉം.
There are certain diseases like musculoskeletal, ഈ ബാക്ക് പെയിൻ, അങ്ങനത്തെ കുറേ മസിലിൻ്റെ ഒക്കെ അസുഖങ്ങൾക്ക് മോഡേൺ മെഡിസിനിൽ നല്ല മരുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ.
ഇത് വളരെ ജെന്യൂൻ ആയിരിക്കും, കാരണം എനിക്കും കൂടെ ഫീൽ ചെയ്യുന്നൊരു ഉത്തരാണ്.
ആണ് ആണ് ആണ്. കാരണം മോഡേൺ മെഡിസിനിൽ മരുന്നില്ലാത്ത ഒരുപാട് അസുഖങ്ങളുണ്ട്, എസ്പെഷ്യലി മസ്കുലോസ്കെൽറ്റൽ, അവിടെ ഏക്കിന് അതൊക്കെ അങ്ങനത്തെ അതിനൊക്കെ Ayurveda is probably very good. കാരണം നമ്മുടെ ആൻസിസ്റ്റേഴ്സ് സെഞ്ചുറീസ് ഓഫ് നോളജാണ് അതിൽ വന്നിരിക്കുന്നത്, റൈറ്റ്?
ഉം. ഉം ഉം ഉം.
അവരിങ്ങനെ ട്രയൽ ആൻഡ് എററായിട്ട് ചെയ്തിരിക്കുന്നതാണ് ആയുർവേദം, right?
ഉം ഉം.
So I think there are so many uses for Ayurveda. So I am actually fan of Ayurveda. അങ്ങനത്തെ അസുഖങ്ങൾക്ക് ആയുർവേദ is really good. പക്ഷേ അന്നത്തെ കാലത്ത് ക്യാൻസർ എന്ന് പറഞ്ഞ ആ ഒരു അസുഖത്തെ പറ്റി തന്നെ ആൾക്കാർ അറിയില്ല, right? So you can't expect a medical thing that has been thousands of years old to cure a disease that didn't even exist when Ayurveda was there.
ഉം ഉം. remedy. ഉം.